മച്ചാന്റെ ഫ്രണ്ട്സിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണ്?
പിന്നെ ഫ്രണ്ട്സ് ആണല്ലോ നമ്മുടെ.
എല്ലാം.
അതെ,
ആ മസിലൊന്ന് കാണിക്കാവോ?
ഇല്ലെന്ന്
ഒന്ന് ഉള്ളത് കാണിച്ചേ. ഒരു പിടുത്തം പിടി.
ഒരു പിടുത്തം പിടിച്ച് ഇത്രേ ആയിട്ടുള്ളൂ, ഇനി ബാക്കി പിടിക്കണം.
ഇതിലും ഉണ്ടായിരുന്നു.
പിന്നെ പണ്ടുണ്ടായിരുന്നു.
ഇപ്പൊ നല്ല സിക്സ് പാക്ക് ആയി നല്ല ബോഡിയായിട്ട് വന്ന സമയത്തെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ, ഓ നമുക്ക് ഈ ബോഡി ഒന്നും പറ്റത്തില്ലടേ, നമുക്ക് ഈ ബോഡി വേണ്ട, അങ്ങനെ ഒരു അനുഭവം പങ്കുവെക്കാവോ?
ആ പിന്നെ പിന്നെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുപോലൊരു സമയത്ത് തട്ടത്തിൻ മറയത്തിന്റെ സമയത്തൊക്കെ ഞാൻ സിക്സ് പാക്ക് ആയിരുന്നു.
ആ,
സിക്സ് പാക്ക് ആ പടത്തിൽ പറയുന്നത്. അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ പല ഡയറക്ടർമാരെ പോയി കാണുന്ന സമയത്ത് അവരൊക്കെ പറയും, ഹൈറ്റ് ഭയങ്കര സൈസ്, ഈ ബോഡി ഫിഗർ ഒന്നും പറ്റില്ല ബ്രോ, നിങ്ങൾ ഇതൊക്കെ ജിമ്മടിയൊക്കെ ഒന്ന് വിട്ടിട്ട് ലൂസ് ബോഡിയൊക്കെ ആക്കിയിട്ട് വാന്ന് പറഞ്ഞു. അപ്പൊ കുറെ കേട്ട് കേട്ട് ഞാൻ ജിമ്മടിയൊക്കെ നിർത്തി,
പഴയ നമ്മുടെ വയറിലോട്ട് അങ്ങ് വന്നു.
വയറിലൊക്കെ വന്ന് ഫാമിലി പാക്കായി. അപ്പോഴും സിനിമയില്ല. അപ്പൊ പിന്നെ ഞാൻ വലിച്ചു, അതിലൊന്നും ഒരു കാര്യമില്ല, ബോഡിയിലൊന്നും ഒരു കാര്യമില്ല. ബോഡി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് എന്താ പറയാ, എനിക്ക് അറിയില്ല അങ്ങനെ.
ഇപ്പൊ ബോഡി, നിറം, കഴിവ്, ഇത് മൂന്നും ഒരേ തുല്യമാണോ?
ബോഡി ആ ആ
നിറം, കഴിവ്, ഇത് മൂന്നും ഒരാക്ടറിന് വേണോ, അല്ലെ പ്രാധാന്യമാണോ?
ഇത് മൂന്നിൽ ഏറ്റവും മെയിനുള്ള കഴിവ് തന്നെ.
ഉം.
അല്ലാതെ ബോഡി നിറത്തിലൊക്കെ എന്താ കാര്യം ഇരിക്കുന്നത്? നിറത്തിലൊന്നും ഒരു കാര്യമില്ല. ഹൈറ്റിൽ എന്താ കാര്യം ഇരിക്കുന്നത്? ഹൈറ്റിൽ എന്താ കാര്യം? എന്താ കാര്യം? അമീർ ഖാൻ എന്ന് പറഞ്ഞൊരു ആക്ടറെ അറിയാലോ, അയാൾക്ക് എത്ര ഹൈറ്റ് ഉണ്ട്?
അതെ.
5.2 അങ്ങനെ ഉള്ളൂ.
ഉം.
പുള്ളി ആരാണ്? നിറം നിറം നിറ നിറമൊന്നും അങ്ങനെ ഒരിക്കലും പറയാൻ, നിറത്തിലൊന്നും ഒരു കാര്യമില്ല.
മച്ചാനെ മോഡലിംഗ് എത്ര ഗുണം ചെയ്തിട്ടുണ്ട് സിനിമയായിട്ടുള്ള യാത്രയില്?
മോഡലിംഗ് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം എന്നെ ഇവിടെ നിന്ന് പിടിച്ച് സസ്റ്റെയിൻ ചെയ്ത് ഇവിടെ നിർത്തി, കൊച്ചി നിർത്തി.
ഉം.
അപ്പൊ ആ സമയത്ത് മോഡലിംഗ് പിന്നെ ഒരു സ്റ്റേജ് ഫിയറും ആൾക്കാരുള്ള ഫിയറൊക്കെ മാറി. ഒരു സദസ്സിനെ നമുക്ക് ചെയ്യാൻ പറ്റി. കുറെ ആൾക്കാരുടെ മുന്നിലേക്കാണ് നമ്മൾ റാമ്പ് വോക്ക് ചെയ്ത് ചെല്ലുന്നത്.
പണ്ട് മിണ്ടാനൊക്കെ മടിയായിരുന്നോ? അങ്ങനെ ഇടിച്ചു കയറി മിണ്ടാത്തൊരു ടൈപ്പായിരുന്നോ?
ഇടിച്ചു കയറി വേണ്ടത് ഇപ്പോഴും ഞാൻ അങ്ങനെ ഇടിച്ചു കയറി കൊണ്ടൊന്നുമില്ല.
ഉം.
ഇച്ചിരി ആറ്റിറ്റ്യൂഡ് ഒക്കെ ഉണ്ട് എനിക്ക്.
ഈ ആറ്റിറ്റ്യൂഡൊക്കെ ഇടുന്ന സമയത്ത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിനക്ക് എന്നാടാ ഷോ ഇത്രയും ജാടയൊന്നും പറ്റത്തില്ല?
എൻ്റെ അടുത്ത് ആർക്കും പറയാനൊന്നുമില്ല.
ഉം.
എല്ലാവർക്കും എന്നോട് എൻ്റെ അടുത്ത് പേടിയുന്ന ആൾക്കാർ പറഞ്ഞത് എനിക്കറിയത്തില്ല എന്തുകൊണ്ടാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
പാവാ. ആ.
അപ്പൊ പല ആൾക്കാരും പറഞ്ഞു പുള്ളിക്ക് ഭയങ്കര ആറ്റിറ്റ്യൂഡാന്ന് ഞാൻ കേട്ടു. പല ആൾക്കാരും പറഞ്ഞു പറഞ്ഞ് ഞാൻ എൻ്റെ ചെവിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ പിന്നെ ആൾക്കാർക്ക് അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം ഞാനങ്ങനെ ആറ്റിറ്റ്യൂഡ് അങ്ങനെ ആറ്റിറ്റ്യൂഡല്ല. ഞാൻ എന്താ പ്രശ്നം എന്ന് പറയാം, എനിക്ക് ഈ കൈയടക്കി ആ ഒരു ഫീല് മാറി തുടങ്ങി.
ഉം.
പണ്ടൊക്കെ ഈ ആൻമരിയും ഈ പടങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈസിലി ലുലു മാളിലും അവിടെയൊക്കെ പോകും. ചിലപ്പോൾ ഞാൻ ചമ്പക്കര മാർക്കറ്റിലൊക്കെ പോകുന്ന ആളാണ്.
ഉം.
അവിടെയൊക്കെ പോകുമ്പോൾ ആൾക്കാരെ നോക്കി ചിരിക്കുക. അപ്പൊ ആദ്യം ഞാൻ എന്തിനാ ചിരിക്കുന്നത്, പുള്ളി അവിടെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇങ്ങനെ കുറെ പ്രാവശ്യം കഴിഞ്ഞാൽ മനസ്സിലായി, പിന്നെ ഇവരെന്നെ കണ്ടിട്ട് സിനിമ കണ്ടായിരിക്കും ചിരിക്കുന്നത്.
അപ്പോഴും അത് മനസ്സിലാക്കിയില്ലല്ലോ എന്റെ പൊന്നള.
ഇത് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ.
ആ.
നമ്മൾ നാട്ടിൽ സാറ് നടക്കുന്നതാണ്. ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ചുമ്മാ പപ്പാടെ ആക്റ്റീവ് എടുത്ത് പപ്പാടെ ഉരുട്ടെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിലും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും പോകും. ആൾക്കാരെ കണ്ടാ
എന്നാണ് അച്ഛാ വിശേഷം? ആ.
ചേട്ടാ അത്രേ ഉള്ളൂ, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പൊ അതേപോലെയാണ് ഞാൻ ഇവിടെ നടക്കുമ്പോഴും അതൊക്കെ ഇപ്പം കുറച്ച് മാസ്ക് ഒക്കെ ഇട്ട് പോകും. വേറെ ഒന്നും കൊണ്ടല്ല, മാസ്ക് ഇട്ട് പോകുന്ന എന്നെ കണ്ട് മനസ്സിലാക്കി ഫോട്ടോ എടുക്കണമെന്നല്ല. ലുലുവൊക്കെ പോയി കഴിഞ്ഞാണല്ലോ മാസ്ക് ഇടാൻ പോയി ചില ആൾക്കാർ ഇവനൊക്കെ ഒരു പരിപാടിയില്ലേ, ഫുൾ ടൈം ലുലുവാണല്ലോ എന്ന് പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മാസ്ക് ഇട്ട് പോകാറുണ്ട്.
മാസ്ക് ഇടുന്നത്. ഇത്രയും പടങ്ങൾ ചെയ്തിട്ട് പുറത്തിറങ്ങുന്ന സമയത്തെ ആരെങ്കിലും വന്നിട്ട് വേറെ നടനെ വെച്ച് കമ്പയർ ചെയ്യുവോ, അല്ലെ മനസ്സിലാകാതെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്.
കണ്ണ് നിറയുന്നു. ആ.
അതുണ്ട്. അത് പല ആൾക്കാരെ വെച്ച് പറയാറുണ്ട്. സണ്ണി വെയിൻ ആണോ എന്ന് ചോദിക്കാറുണ്ട് ചില ആൾക്കാര്. ആൻസർ പോൾ ആണോ? ചില ബൽവാൽ ദേവൻ, ഞാൻ ബൽവാൽ ദേവനൊന്നും അല്ല, റാണയെ വെച്ച് പറയുന്നതാ.
ആ.
അപ്പൊ അങ്ങനെ പല ആൾക്കാരെ വെച്ച് പറയാറുണ്ട്. അപ്പൊ അത് ഞാൻ ആദ്യം കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. പിന്നെ ആലോചിച്ചപ്പോ ഞാൻ ഓർത്തു, നമ്മൾ രജിസ്റ്റർ ആയിട്ടില്ല കംപ്ലീറ്റ്ലി. john kaippallil അല്ല ഞാൻ എന്നുള്ള വ്യക്തി ആൾക്കാരിലേക്ക് രജിസ്റ്റർ ആയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സണ്ണി വെയിൻ ആണെന്നോ അല്ലെങ്കിൽ ആൻസർ പോൾ ആണെന്നോ റാണ ചോദിക്കില്ല.
ചോദിക്കത്തില്ല. അതെ,
ഇത് മറ്റേ പുള്ളിയല്ലേ ആ പടത്തിലെ പേര് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഇത് മറ്റേ പുള്ളി ആളല്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും രജിസ്റ്റർ ആവണം, ഞാൻ ഇനിയും പടങ്ങൾ ചെയ്യണം, ഞാൻ ഇനിയും നല്ല പരിപാടികൾ ചെയ്യണം.
ഇന്ന പടത്തിലാളല്ലേ എന്ന് ചോദിക്കും. ആ.
അപ്പൊ അതെന്റെ തന്നെ കുഴപ്പമാണ്.
അല്ല, അപ്പോഴും ഞാൻ ചോദിക്കുന്ന ഇത്രയും പടങ്ങൾ ചെയ്ത ആളുകൾക്ക് അറിയാമല്ലോ.
എത്രയും പടങ്ങളൊന്നും ചെയ്തിട്ടില്ല, ആകെ 10 പടം ചെയ്തിട്ടുള്ളൂ. അതിനകത്ത് കുറച്ച് കുറച്ച് പരിപാടികളല്ലേ ചെയ്തിട്ടുള്ളൂ.
ഉം.
അപ്പൊ ഇനിയും പടങ്ങൾ ചെയ്യണം, നല്ല ഒരു പടത്തിൽ കംപ്ലീറ്റ് ത്രൂ ഔട്ട് നമ്മളെ രജിസ്റ്റർ ആകുന്ന പരിപാടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.